ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നുവെന്ന് കരുതട്ടെ. കൃപയാൽ ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്ന് ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുന്നത്, തെറ്റുകൾ തെറ്റുകാരനോടും ശരികൾ അല്ലെങ്കിൽ ഗുണങ്ങൾ മറ്റുള്ളവരോടും പറയുക. ഇന്ന് ലോകത്തിൽ കേൾക്കുന്നത് തെറ്റുകൾ ഘോരം ഘോരം മറ്റുള്ളവരോട് പറയുകയും ശരികളും ഗുണങ്ങളും മറച്ചു വെക്കുകയും ചെയ്യുകയും ചെയ്യുന്ന ഒരു ലോകത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. എപ്പോഴാണ് നമ്മൾ ഒരാളുടെ ഗുണം പറയുന്നത് എന്ന് ചോദിച്ചാൽ, മരണ വീടുകളിൽ നമുക്ക് അനുശോചനം രേഖപ്പെടുത്തുവാൻ സമയം തരുമ്പോൾ പണ്ട് കാലങ്ങളിൽ അവർ ചെയ്തിരുന്ന നന്മകളെ വാനോളം നാം പുകഴ്ത്താറുണ്ട്. ഈ അച്ചായൻ, ഈ ചേട്ടൻ, ഈ ചേച്ചി, ഈ അമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് വാനോളം പുകഴ്ത്താറുണ്ട്. പക്ഷേ അവർ ജീവനോടിരുന്നപ്പോൾ അവരെക്കുറിച്ച് ഒരു ഗുണവും പറയാത്ത നാം മരണാനന്തരം അവരെ വാഴ്ത്തിയിട്ട് അവരെ പുകഴ്ത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, തെറ്റുകൾ തെറ്റുകാരനോടും ഗുണങ്ങൾ മറ്റുള്ളവരോടും ആ വ്യക്തിയോടും പറയുമ്പോൾ അവർക്കൊരു ഉത്തേജനമുണ്ട്. എനിക്കിനിയും ചെയ്യണം, എനിക്കിനിയും നന്നാകണം, ഇനിയും കാര്യങ്ങൾ പറയണം, ഇനിയും പ്രവർത്തിക്കണമെന്നുള്ള ആ ചിന്ത അവരെ ഭരിക്കുകയും നാശത്തിൽ നിന്ന്, തളർച്ചയിൽ നിന്ന് ഉന്മേഷം പ്രാപിച്ച് പുറത്തു വരികയും ചെയ്യാൻ കഴിയും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സകല വ്യക്തികളോടും എനിക്ക് പറയാനുള്ളത്, തെറ്റുകൾ തെറ്റുകാരനോടും ശരികൾ മറ്റുള്ളവരോടും പറയുവാൻ നമുക്ക് കഴിയട്ടെ. അതത്രേ ഗുണകരം. God bless you all.